കല്യാശ്ശേരി മണ്ഡലത്തിലെ മുഴുവൻ എൽപി, യുപി സ്കൂളുകൾക്കും ഇനി ലാപ്ടോപ്പ്. വിതരണോദ്ഘാടനം എം വിജിൻ എംഎൽഎ നിർവഹിച്ചു. മണ്ഡലത്തിലെ സ്കൂളുകളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട നിരവധി പദ്ധതികൾ നടപ്പിലാക്കാൻ പോവുകയാണെന്ന് എംഎൽഎ പറഞ്ഞു.
കല്യാശ്ശേരി മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായാണ് മണ്ഡലത്തിലെ മുഴുവൻ എൽപി, യുപി സ്കൂളുകൾക്കും ലാപ്ടോപ്പുകൾ അനുവദിച്ചത്. മണ്ഡലത്തിലെ ഗവൺമെന്റ് എയ്ഡഡ് എൽപി, യുപി സ്കൂളുകൾക്ക് ലാപ്ടോപ്പുകളും ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുകൾക്ക് 12 ലക്ഷം രൂപയുടെ ഹൈടെക് സ്മാർട്ട് ക്ലാസും അനുവദിക്കുന്നതിന് എം വിജിൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 2 കോടി 50 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. വിതരണോദ്ഘാടനം മാടായി ബാങ്ക് പിസിസി ഹാളിൽ എം വിജിൻ എംഎൽഎ നിർവഹിച്ചു. മണ്ഡലത്തിലെ സ്കൂളുകളുടെ വികസനത്തിന് നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. എഐ റോബോട്ടിക് ലാബ് വരെ പ്രാവർത്തികമാക്കാനുള്ള ഒരുക്കത്തിലാണെന്ന് എംഎൽഎ പറഞ്ഞു.
വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ ഗവൺമെന്റ് നടത്തുന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തോട് ചേർന്ന് നിന്നുകൊണ്ട് എന്തൊക്കെയാണ് നിർവഹിക്കാൻ പറ്റുക, അതൊക്കെ നിർവഹിക്കുക എന്നതിന്റെ കൂടി ഭാഗമാണ് ഈ ലാപ്ടോപ്പ് വിതരണം എന്നതാണ്. ഇപ്പോ ഒരു സന്തോഷ വാർത്ത കൂടി പറയാനുണ്ട്. കേരളത്തിൽ രണ്ടാമതായി തയ്യാറാക്കുന്ന artificial intelligence AI robotic lab, അത് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോ കല്യാശ്ശേരി മണ്ഡലത്തിലാണ് എന്നത് നമുക്ക് അഭിമാനത്തോടുകൂടി പറയാം.
SSK project officer E C Vinod അധ്യക്ഷത വഹിച്ചു. C V Suresh Babu, M Sreedharan, T Sulaja, A പ്രാർത്ഥന, T Nisha, K Rathi, K Padmanabhan, V Vinod, K A Vinod Kumar, doctor K K P Sangeetha, K Manoj, M V Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.